നമസ്കാരം. ഇക്കൊല്ലത്തെ ഓണം കുടുംബശ്രീക്കൊപ്പം. ഓണത്തിന് പച്ചക്കറിയും പൂവും കുടുംബശ്രീ വിപുലമായ രീതിയിൽ കൃഷി ചെയ്ത് വിപണിയിലെത്തിക്കുന്നതിനും വിപണി വില പിടിച്ചു നിർത്തുന്നതിനുമായി കുടുംബശ്രീയുടെ ഈ വർഷത്തെ പദ്ധതികളായ ഓണക്കനിയുടെയും നിറപൊലിമയുടെയും കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് തല ഉദ്ഘാടനം 17-ാം വാർഡിലെ നെടുമ്പാറ ഭാഗത്തുള്ള രശ്മി കുടുംബശ്രീയിലെ കർഷകശ്രീ ജെഎൽജി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തി. 12-ാം വാർഡിലെ മെമ്പറായ സുഹ്റ ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു. കവളങ്ങാട് സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ ഷാലി അഭിലാഷ്, കൃഷി ഓഫീസർ ഹാജിറ, കൃഷി assistant Fathima Seena, Kudumbashree farm livelihood block coordinator Nikhil Thomas, Rashmi Kudumbashree group അംഗങ്ങൾ ആർ.പി. ഷൈല, കമ്മ്യൂണിറ്റി കൗൺസിലർ സുഫിയ, അക്കൗണ്ടന്റ് വിനീത എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കവളങ്ങാട് കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ ജമീല ഷംസുദ്ദീൻ സ്വാഗതവും രശ്മി കുടുംബശ്രീ അംഗം സൽമ നന്ദിയും പറഞ്ഞു.
നടത്തുന്ന ഈ പ്രവർത്തനം ഒരു തുടക്കമാക്കിക്കൊണ്ട് കവളങ്ങാട് പഞ്ചായത്തിലുള്ള 18 വാർഡിലുള്ള എട്ടും 10ഉം കുടുംബശ്രീ യൂണിറ്റുകളുണ്ട്. ഓരോരുത്തരും ഈ കൃഷിയിലേക്ക് കടന്നു വരണമെന്നും നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കൃത്യമായി തന്നെ നിർവഹിക്കണമെന്നും അതിനു വേണ്ടുന്ന സാഹചര്യമൊരുക്കുന്ന സിഡിഎസിനെയും നമ്മുടെ കുടുംബശ്രീയുടെ മറ്റുള്ള അംഗങ്ങളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരെയും അനുമതിയോടുകൂടി ഈ വിത്തുതൈ നടീലും പച്ചക്കറി തൈ നടീലും ഞാൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.